വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ശുചിത്വപാത സുന്ദരപാത പ്രൊജക്ടിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം ഞാറക്കൽ ആശുപത്രിപ്പടി ജംഗ്ഷനിൽ KN Unnikrishnan MLA നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചിത്വപാത സുന്ദരപാത എന്ന വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മാത്രം അവർ രൂപം നൽകിയ മഹത്തായ ഒരാശയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പദ്ധതിക്ക് ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ശുചിത്വപാത സുന്ദരപാത. ഈ പദ്ധതി വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട എല്ലാ ജനപ്രതിനിധികളുടെയും നമ്മുടെ സമൂഹത്തിന്റെ പരിച്ഛേദം എന്ന നിലയിൽ വിവിധ മേഖലകളിൽ നിന്നും ഇവിടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ആദ്യമേ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മഹത്തായ ഒരാശയമാണ് ശുചിത്വ കേരളം സുന്ദര കേരളം എന്ന പദ്ധതി. ശുചിത്വ കേരളം സുന്ദര കേരളം എന്നുള്ള ആശയം, അതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ പ്രഖ്യാപിച്ച മാലിന്യമുക്ത കേരളം എന്നുള്ളത് ആ പദ്ധതിയോട് ചേർന്ന് നിൽക്കുന്ന പദ്ധതിയാണ്. കേരളത്തിന്റെ 590 കിലോമീറ്റർ നമ്മൾ ശുചിത്വ സാഗരം സുന്ദര തീരം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മുടെ കടൽ തീരങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വിമുക്തമാക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയും നമ്മൾ തുടക്കം കുറിക്കുകയുണ്ടായി. അതെല്ലാം ശുചിത്വ കേരളം സുന്ദര കേരളം എന്നുള്ള മഹത്തായ ആശയത്തെ കൂടുതൽ പ്രോജ്വലിപ്പിക്കാൻ സഹായിക്കുന്ന പദ്ധതികളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് തനതായി തങ്ങൾക്ക് കീഴിലുള്ള പഞ്ചായത്തുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ മനോഹരമായ വൈപ്പിൻ പള്ളിപ്പുറം പാതയുടെ ഇരുവശങ്ങളിലും അതിനെ സുന്ദരമാക്കാനും നല്ല നയനമനോഹരമായ കാഴ്ചയുള്ള പ്രദേശങ്ങളായി നമ്മുടെ മനസ്സിനും കണ്ണുകൾക്കും കുളിർമ നൽകുന്ന മഹത്തായൊരു പദ്ധതിയായി ഇത് മാറണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇവിടെ തുടക്കം കുറിക്കുന്നത്.
വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KA Sajith പദ്ധതി വിശദീകരണം നടത്തി. ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ S Ranjini, ജില്ലാ ശുചിത്വ മിഷൻ പ്രോഗ്രാം കോർഡിനേറ്റർ ധന്യ, പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആതിര സുധാകരൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman KG Dono, block panchayat standing committee ചെയർമാൻമാരായ സുബോധ ഷാജി, EK Jayan, Jiji Vincent, Njarakkal panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെറിയാൻ വാളൂരാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അഗസ്റ്റിൻ മണ്ടോത്ത്, EP Shibu, Shilda Ribeiro, Suja Vinod, Shenny Francis, Treesa Cletus, block panchayat secretary Sridevi K Namboothiri എന്നിവർ പങ്കെടുത്തു.